പയ്യെ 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 പയ്യെ. ഇതാ ഹായ് ഹലോ, നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും നമ്മുടെ ക്രോസുമായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം സ്ഥലത്തൊക്കെ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മീൻ പിടിക്കാൻ വന്നപ്പോൾ ഇവിടെ ചെക്ക് ഡാം നിറച്ച് വെള്ളമായിരുന്നു. ഇപ്പം വേനലായതുകൊണ്ട് വെള്ളമെല്ലാം വറ്റി കേട്ടോ. അപ്പം നൈസായിട്ട് നമ്മളൊന്ന് നോക്കാം, വെള്ളം ഉണ്ടോയെന്നറിയാലോ. അപ്പോൾ പയ്യെ നമ്മുടെ ഫിഷിങ്ങിലോട്ട് പോയേക്കാവേ.
കൊടുക്കല്ല്. ആ പള്ളക്കകത്ത് നോക്കൊരു വില്ല് കിടക്കുന്നു. ആ കല്ലിൻ്റെ ഇടയ്ക്ക്, ആ കമ്പിൻ്റെ ഇടയ്ക്ക്. ഇതാണ് ഇറങ്ങി വരുന്നത്, ഇറങ്ങി വരുന്നുണ്ടോ ആ മേളിൽ. ഇപ്പോൾ കൊടുത്തായിരുന്നു നമ്മൾ ത്രീ ജി ആയനെ.
വീഡിയോ എടുത്തു അങ്ങോട്ട് കയറാൻ
വീഡിയോ കയറി ഗൈസ്, മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഹെഡ് ഷോട്ടായിരുന്നു. എന്ത്
അവിടെ നല്ല കമ്പ് വെട്ടിക്കളയുന്നു.
നേരെ തലക്കെട്ടായിരുന്നു കൊണ്ട്
ഇറങ്ങാം
ഇറങ്ങുന്നു.
ഇറങ്ങാം. ഇറങ്ങുന്ന ഇറങ്ങുന്ന കാര്യം പറയാം, കാണിച്ചു കൊടുത്തോ.
ഗൈസ്, ആ കിടക്കുന്ന കേട്ടോ നമ്മുടെ മീൻ.
നമ്മൾ പമ്മി ഇരുന്നിട്ടല്ലേ ഇവനെ പിടിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒന്നും പറയാതെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് മിണ്ടാൻ പറ്റത്തില്ലാത്തത്. വേറെ ഒരു രണ്ട് മീനും കൂടെ ഇവിടെ ഉണ്ട്, അവന്മാരെ അടിക്കണം. ഇച്ചിരി മുഴുത്തെടുത്തുണ്ട്, അവനെ കിട്ടിയില്ല. ഞാൻ ഈ കമ്പേരെ കിട്ടി, ഈ കമ്പി മാറ്റണമെങ്കിൽ അങ്ങനെ എടുക്കാം. മനസ്സിലായോ?
പോസാക്കണോ?
വീഡിയോ റിസ്ക് എല്ലാവരും അറിയാം.
നമ്മൾ മീനെത്തിയിരിക്കുന്നു സുഹൃത്തുക്കൾ. എൻ്റെ കാലിൻ്റെ ഒരേ മുഴുപ്പ, എൻ്റെ കാലിൻ്റെ അതേ മുഴുപ്പ. നിങ്ങൾ എല്ലാത്തിനും പിടിച്ചു തീർന്നു. ഞാൻ വെള്ളം മുറ്റിപ്പോയി ചത്തു പോകും.
അപ്പം നമ്മുടെ മീനെ നമ്മൾ ഇറക്കി കയറ്റി നമ്മുടെ ഡാറ്റയിൽ ഊരിയെടുത്തിട്ടുണ്ട്. ഹെഡ് ഷോട്ടായിരുന്നു. അന്ന് മീൻ വലിയ പിടയ്ക്കുകയും ചെയ്യാത്തതാണ് കേട്ടോ. അവിടെ അടിച്ചു പോയിട്ടുണ്ട്. ഇതുകൊണ്ട് അടുത്തൊരു തവണ പോകുന്നതാണ്.
ഗൈസ്, ഇതിൻ്റെ അകത്ത് അടുത്ത ഒരാളെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ദേ ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നുണ്ടത് കണ്ടോ? ഇത് കിടക്കുന്ന കേട്ടോ. യെസ്, അതിൻ്റെ അകത്തും കിടപ്പുണ്ട് കേട്ടോ.
കയറി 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 വീട് വീട്
കയറിയോ ഗൈസ്? മീൻ കയറി കേട്ടോ ഗൈസ്, മീൻ കയറി. ഞങ്ങൾക്ക് അടിച്ചിട്ട് താന്ന് പോയപ്പോഴാട്ടോ അടിച്ചത്. മീൻ കയറിയിട്ടുണ്ട് തന്നെ അതിൽ. നമുക്ക് വലിച്ചെടുക്കാൻ കേട്ടോ. ഏത്
ഉദ്ഘാടന ഡാർട്ട്
പൊളിച്ച് പൊളിച്ച്
വലിയ സൈസൊന്നുമില്ല.
വലിയ കുഴപ്പമില്ല എന്നാലും.
അടിച്ച് അവൻ നല്ല ലോങ്ങില്
നല്ല ലോങ്ങായിരുന്നു, അവിടെ ആയിരുന്നു.
പുള്ളി വീഡിയോ എടുക്കും. കടിച്ചോടിപ്പോയ കേട്ടോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ മീനാണേ. ആദ്യത്തെ മീനെ ഞങ്ങൾ രാവിലെ വന്ന് വെയിൽ കാരണം ആകെ ഒരെണ്ണേ കിട്ടിയുള്ളായിരുന്നു. അവനെ കൊണ്ടുപോയി വെച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ ഊരിയങ്ങ് എടുക്കാം. കവർ എവിടെയാണ്?
കവറിൻ്റെ
അപ്പോൾ അവനെ നമുക്ക് കൊണ്ട് ഇത് നമ്മുടെ രണ്ടാമത്തെ മീനാണേ. നമ്മൾ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നതാണ്. പോക്കറ്റിട്ട്
അതെ, പുല്ലിൻ്റെ അകത്ത് കയറിയോ? അടിച്ചില്ലേ? കയറിയോ? അടി കൂടിയാ പോയി. ശേ, കയറിയോ? ഗൈസ്, മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. എന്താ ഒരു രസമുണ്ട്. ഞാൻ എന്തോ ചൂണ്ടുന്ന കണ്ടപ്പോഴേ ഞാൻ വീഡിയോ എടുത്തു. ഗൈസ്, മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ആ മുഴുത്ത മീൻ പടച്ച മുഴുവൻ കിട്ടി.
കിട്ടിയോ?
ആ
കേക്കണ്ടല്ലോ.
പോക്കറ്റ്.
നമ്മുടെ ദേ നമ്മുടെ മൂന്നാമത്തെ മീൻ.
അടുത്ത മീൻ, മൂന്നാമത്തെ.
സത്യം പറഞ്ഞ ഒരു അഞ്ചാറെണ്ണത്തിൻ്റെ കൊടുത്തിട്ട് ഇന്ന് ഭാഗ്യമില്ലാത്ത ദിവസം മൂന്നാമത്തെ വരാം, കുഴപ്പമില്ല. അങ്ങനെ ഇട്ടിട്ടുണ്ട്.
കയറി കയറി കയറി. ഗൈസ്, നമുക്ക് മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് അല്ല.
ഇതല്ലേ
ആ
നമ്മൾ ഇനി ഒരാ പിന്നെ മറ്റവനെയും പിടിക്കുന്നു.
ഉണ്ടെങ്ങനെ കഴിക്കാൻ
താഴെ കണ്ടപ്പോൾ മുഴുപ്പല്ലല്ലോ ഇപ്പൊ.
ഒരു കിലോ ഉണ്ടല്ലേ? ഞാൻ തലയ്ക്ക് അത് പരിക്ക് പറ്റിയാണ്.
നേരത്തെ തടി ആയതുകൊണ്ടായിരിക്കും കണ്ടത്.
അതിന് അടി ഉണ്ടാക്കുന്നതാണ് മുഴുവൻ.
സ്ലിം ഷോട്ടായിരിക്കും. ഗൈസ്, നമ്മളിപ്പോൾ കൊടുത്താട്ടോ.
ഇല്ല, കറക്റ്റ് അടിയായിരുന്നു. പിടിച്ച് ഞാൻ കറക്റ്റ് അവൻ്റെ കണ്ട ഭാഗത്ത് തന്നെ കയറിയത്.
ശരീരത്തല്ലേ?
ശരീരത്തെ കയറാനല്ലേ എളുപ്പം. കൂടണ്ടോടാ? കൂടണ്ടോ?
ആ
ഉം.
പാട്ട് കളി.
വന്നു വന്നു. മീനുണ്ട് മീനുണ്ട്.
മീനുണ്ട് മീനുണ്ട്. വരാല പിടിക്കുന്ന കണ്ടോ? ഞാൻ മുഴുത്ത വരാനുണ്ടെന്നോ?
നോക്ക് നോക്ക് നോക്ക്.
മുഴുത്തോണ്ടെന്ന് പിടിയാട്ടെ.
ഗൈസ്, നമ്മുടെ ഫസ്റ്റത്തെ വീശ കേട്ടോ.
കണ്ടോ സാധനം? കണ്ടോ കണ്ടോ? പോയില്ല.
പോയി പോയി.
പോയോ?
സാരില്ല, അടുത്ത വീശ്.
മുഞ്ചില സക്സസ്ഫുള്ളി.
കറുപ്പ് ഇഷ്ടം പോലെ ഉണ്ട്.
കറൂപ്പ് കിളി.
ചെളിയാ മൊത്തം ചെളി. കൊടുക്കാം,
ഈ മണ്ടേ കയറി.
ഇത് പോയോ?
അതിന്റെ കൊടുക്കാം കൊടുക്കാം, നമുക്ക്
ഇച്ചിരി വെള്ളം എടുക്കണം. ആ പകരം ഇച്ചിരി വെള്ളം എടുത്തരാം.
അത് കിടക്കുന്നു.
ഫസ്റ്റ് വീശി.
പറ്റിയിരിക്കല്ലേ അല്ലേ?
കാര്യങ്ങളോ
ഒരു വരാലുണ്ട്, പോവോ?
അവൻ എവിടെ പോവാൻ? കുഞ്ഞാപ്പിയ, പേടിക്കാനൊന്നുമില്ല.
ശരിയാ.
മാറി.
മീൻ കിടപ്പുണ്ട്. കയ്യെ കയറി മുള്ളു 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 മുള്ളു. ഇതുണ്ടോ ഇങ്ങനെ സൈഡിൽ കണ്ടോ?
ഉം. വീഡിയോ എടുക്കണോ? ഓഫാക്കട്ടെ?
ഞാനെടുക്കാം.
വീഡിയോ എടുക്കുന്നുണ്ട്. വരാലുണ്ടായിരുന്നല്ലേ ഇതിനകത്ത്? ആരിലോർത്ത് വരാല് വന്നു?
ഓർത്തിട്ടല്ലേ നമ്മൾ വന്നത്.
അപ്പൊ വള്ളിത്തിരക്ക് അവിടെ നോക്കി നിൽക്കണ്ടോ?
സത്യം.
വലിച്ചു കയറ്റാട്ടോ പോയ എൻ്റെ നടുവേ. എടുത്തേടെ.
ഉം.
ഏ
ഏ കറക്റ്റ്. ചെളി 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 അങ്ങനെ വരുന്നുണ്ട്. നടുക്കോട്ടായിരിക്കും മീൻ കിടക്കുന്നത്, അതായിരിക്കും. ഉണ്ടുണ്ട്, മീനുണ്ട്.
എന്തോ ഒരു മീൻ കിടക്കുന്നു. വലിയ മീൻ കാണുന്നില്ലായിരിക്കും ചിലപ്പോൾ. ചിലപ്പോൾ ഒരാൾക്ക് തലയ്ക്ക് സൈഡിലൊക്കെ ആയിരിക്കും വീണു അറ്റത്ത് കയറി കിടക്കുമ്പോൾ. മീനുണ്ടോ?
ചെറിയ അല്ലേ? മീനില്ലല്ലോ.
ഉം, അവിടെ തന്നെ എല്ലാവരും കിടക്കുന്നത്. ഓക്കെ, ചാടിക്കോ, അല്ല വിട്ടോ.
വലിച്ചു കയറുന്ന.
ആ പോട്ടെ. One two three start. വലിച്ചായിട്ടോ പെട്ടെന്ന്. ആ അത്രേ ഉള്ളൂ. ഇവിടെ മീനുണ്ടേ. നമ്മളിപ്പോൾ കാണുന്നത് എങ്ങനെ വല വീശാം എന്നുള്ളതാണ്. അറ ആ മുഴുത്ത അറപ്പുണ്ട്. ഉം, വലിച്ചു വലിക്കട്ടോ. മുഴുത്ത മീൻ കിടപ്പുണ്ടെന്തോ. പക്ഷെ എന്നാലും ഇവിടുന്ന് പോയാൽ തവളയുണ്ട്. എൻ്റെ കാലേ തട്ടിയിട്ട് പോയി.
ഇതിനകത്തൊന്നും കുഴപ്പമില്ല.
എങ്ങോട്ട് വീശാൻ നടക്കട്ടോ.
ഇങ്ങോട്ട് വേണമെങ്കിൽ
ഏ ദോ
ഇത് പിരിയാൻ ചാൻസ് കുറവാണ്.
തീ. ഇത് മതി.
കാരണം ഞാൻ ചവിട്ടിയോടെ ഞാൻ താന്നു പോകും. അത് നീങ്ങാണ്.
മീൻ ചിലപ്പോൾ താഴോട്ടേ കാണും കുറേ.
അപ്പോൾ നമ്മൾ ഇന്ന് വല വീശി നമുക്ക് കിട്ടിയ മീനാട്ടോ ഈ കാണുന്ന വഴി. പയ്യെ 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 പയ്യെ. ഇതാ ഇത്ര മീനെ നമ്മളിപ്പോൾ പോയി വല വീശി പിടിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് മൊത്തം മൂന്ന് വരാലും. ആ ഇറക്കി കയറാ, വണ്ടി വരുന്നു. ഇറക്കിട് ഇറക്കിട്.